നമസ്കാരം. ബിന്ദു എന്ന സ്ത്രീ ദളിത് യുവതിയാണ്. ഈയിടെ പേരൂർക്കട സ്റ്റേഷനിൽ വെച്ചിട്ട് വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നുപോയി. അതായത് പോലീസുകാർ വളരെ മോശമായിട്ടാണ് അവരോട് പെരുമാറിയത്. അവർ ദളിത് സ്ത്രീയാണ്. എനിക്ക് പണ്ടേ ഈ പറഞ്ഞതുപോലെ ഈ ജാതി പറഞ്ഞിട്ട് അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. അത് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വേടൻ്റെ കേസ് പറഞ്ഞപ്പോഴും ഞാൻ അതിലേക്ക് വരാം. ഈ ജാതി പറഞ്ഞതുകൊണ്ട് അവർക്കൊരു പ്രത്യേക പരിഗണന അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഇത് ജാതി പറഞ്ഞുകൊണ്ട് ആരെയും മാറ്റി നിർത്തുന്നതായിട്ടും ഇതുവരെ എൻ്റെ അറിവിലില്ല. മാറ്റി നിർത്തുന്നുണ്ട്, ഇല്ലെന്നല്ല. മാറ്റി നിർത്തുന്നത് എങ്ങനെയാണ്? ജാതിയുടെ ബേസിസിലല്ല. പവർ ഇല്ലാത്തവന് ഒരു വിലയില്ല. അതായത് മണി പവറും മസിൽ പവറും ഇല്ലാത്തവന് കേരളത്തിൽ ഒരു വിലയില്ല. കേരളത്തിലെന്നല്ല, അത് ഒട്ടുമിക്ക എല്ലായിടവും അങ്ങനെ തന്നെയാണ്. പക്ഷെ കേരളത്തിൽ എടുത്തു പറയുന്നതിൻ്റെ ഒരു കാരണം നിങ്ങൾ ഒരു വട്ടം പോലീസ് സ്റ്റേഷനിൽ കയറിയാൽ മനസ്സിലാവും. ഓക്കെ, അവിടെ എന്താണ് മണി പവറും മസിൽ പവറും ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടും. അത് ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന കേസല്ല, എല്ലായിടത്തും പറയത്തില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ അഴിമതിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ക്വാളിറ്റി ഇല്ലാത്ത പോലീസുകാർ കേരള പോലീസിലുണ്ട്. അത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. എല്ലാ പോലീസുകാരൊന്നും ഈ പറയുന്നത് പോലെ ആത്മാർത്ഥതയോടുകൂടി പണിയെടുക്കുന്ന ആളുകളോ ഒന്നുമല്ല. ഓക്കെ, അഴിമതിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ തീരെ ക്വാളിറ്റി ഇല്ലാത്ത പോലീസുള്ള ഒരു സേന തന്നെയാണ് കേരള പോലീസ് നമ്മളിപ്പോഴും പറയാൻ സാധിക്കും. അതിനകത്ത് കുറേ ക്രിമിനൽസ് ഉണ്ട്. ക്രിമിനൽ കേസുകളിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളുള്ള ഒരു സേനയാണ് കേരള പോലീസ്. ഇത് ഞാൻ പറഞ്ഞതല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ഓരോ ഇതാണ്, ഡാറ്റ പറയുന്നതാണ്. അപ്പം ഞാൻ പറയുന്ന ഇതാണ്. ഇപ്പം ഇവർ ഈ ബിന്ദു എന്ന് പറഞ്ഞ സ്ത്രീ വളരെ മോശമായിട്ടുള്ള അനുഭവത്തിലൂടെയാണ് കടന്നുപോയത്. അത് മാല മോഷ്ടിക്കപ്പെട്ടു എന്ന് ആരോപിക്കപ്പെട്ടു. എന്നിട്ട് അവരുടെ തുണിയെല്ലാം അഴിച്ച് പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കിട്ടിയില്ല. എന്നിട്ട് എന്താണ് ഇവരുടെ മറ്റേ അവരത് കുറ്റമേക്കണമെന്നുള്ള രീതിയിലാണ് പോലീസ് സംസാരിച്ചത്. ഇവർ വീട്ടിൽ വിളിച്ചറിയിക്കാൻ ഇവരെ സമ്മതിച്ചില്ല. അതവരുടെ മൗലികാവകാശമാണത്, മനസ്സിലായി? ഒരാളെ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ അവരുടെ വേണ്ടപ്പെട്ടവരെ അറിയിക്കാനുള്ള അവകാശം ഉണ്ട്. പോലീസായിട്ട് അറിയിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവർക്കത് അറിയിക്കാം എന്നുള്ളൊരു മറ്റേ അവകാശം എല്ലാ പൗരനും ഉണ്ട്. അറസ്റ്റ് ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, കസ്റ്റഡിയിൽ എടുക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതവർക്ക് നിഷേധിക്കപ്പെട്ടു. ഇത് ഞാൻ ഒരിക്കലും ഒരു ദളിത് സ്ത്രീനെ ഞാൻ പറയത്തില്ല. അമ്മ ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയരുത്. ദളിതന്മാർ മാത്രമാണ് അല്ലെങ്കിൽ SC ST കാസ്റ്റുകാർ മാത്രമാണ് മറ്റേ ഈ പീഡിപ്പിക്കപ്പെടുന്നതെന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അവരെക്കാട്ടിയും കൂടുതൽ ബാക്കിയുള്ള കാസ്റ്റുകളുണ്ട്. അവർ എന്താണ് പീഡിപ്പിക്കപ്പെടുന്നില്ലേ? ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ബാക്കിയുള്ള കാസ്റ്റുകൾ തന്നെയാണ്. കാരണം അവരാണ് എണ്ണത്തിൽ കൂടുതലും, അവരാണ് തോനെയും സഫർ ചെയ്യുന്നത്. ഇപ്പം നായന്മാരാണെങ്കിലും ഈഴവന്മാരാണെങ്കിലും ഇപ്പം നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷെ അത് തെറ്റാണ്. ഈ ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരിക്കലും പ്രത്യേകിച്ച് ഒരാൾക്ക് ആനുകൂല്യം കൊടുക്കാൻ പാടില്ല, മനുഷ്യനെന്ന് പറയാം. ഓക്കെ, ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന സംഭവം ഉണ്ട്. പക്ഷേ ഉണ്ടോയെന്ന് എനിക്കറിയാം. ഈ ഹിന്ദുസ്ഥാൻ മറ്റേ ഇതിൻ്റെ ഹിന്ദുസ്ഥാൻ്റെ കൊച്ചിയിൽ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അത് എത്ര പെട്ടെന്നാണ് മുങ്ങിപ്പോയത് തൊഴിൽ പീഡന വാർത്ത. ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന് പറഞ്ഞൊരു കമ്പനി അവരുടെ സ്റ്റാഫുകളെ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നു ടാർഗറ്റ് തയ്ക്കാത്തതിൻ്റെ പേരിൽ. അത് എങ്ങനില്ലാണ്ട് മുങ്ങിപ്പോയി. അതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഇവിടെ കൃത്യമായിട്ടുള്ള ഒരവസ്ഥ ഇവിടെ നിൽപ്പുണ്ട്. ഒരു അഴിമതിയുടെ ഒരു സ്ഥിതി ഇവിടെ ഉണ്ട്. അത് എങ്ങനില്ലാണ്ട് പോയി. എന്തുമാത്രം ആളുകളാണ് തെളിവ് ഉൾപ്പെടെ കൊണ്ടുവന്നത്. ഇവിടെ തൊഴിൽ പീഡനം നടക്കുന്നുണ്ട്. അവരുടെ പല കമ്പനി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവരുടെ ബ്രാഞ്ചസ് ഉണ്ട്. ഇവിടെ എല്ലാം തൊഴിൽ പീഡനം നടക്കുന്നതായിട്ട് ടാർഗറ്റ് തയ്ക്കാത്തതിൻ്റെ പേരിൽ വളരെ മൃഗീയമായിട്ട് അവരുടെ സ്റ്റാഫുകളോട് പെരുമാറുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടും സർക്കാർ യാതൊരുവിധ നടപടിയും അതിനകത്ത് എടുത്തില്ല. അവിടെ ഒന്നും നടക്കുന്നില്ലെന്ന് അപ്പം തന്നെ മറ്റേ എന്താണ് മറ്റേ തൊഴിൽ മന്ത്രി ആരെങ്ങാണ്ട് പറയുകയുണ്ടായി. വീണ്ടും അതിനെ അന്വേഷിക്കാനായിട്ട് ശിവൻകുട്ടിയൊക്കെ പറഞ്ഞു. എങ്കിലും അതിന് എന്തായെന്ന് പിന്നെ ഒരറിവുമില്ല. മീഡിയാസിനും വലിയ താല്പര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, മണി പവർ മസിൽ പവർ ഉണ്ടെങ്കിൽ ഇവിടെ എന്തും കാണിക്കാവുന്നുള്ളതാണ്. നമ്മുടെ സർക്കാർ അതിന് നല്ല കൂട്ടുവാണ്. കാരണം ഈ വേടൻ്റെ കേസ് തന്നെ പറയാം. ഈ NDPS act പ്രകാരം അയാളെ മറ്റേ പിടിച്ച ഒരാളാണ്. അയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്ത ഒരാളാണ്. അയാൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഉറപ്പാണ് അത് അയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. ശരി. അപ്പം ഇങ്ങനെയുള്ള, ഞാൻ വേടനെ കുറിച്ച് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹം നല്ല കഴിവുള്ള ആൾ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ പിടിച്ചൊരാൾക്ക് സർക്കാർ സ്പോൺസർഡായിട്ട് പരിപാടി കൊടുക്കുമ്പോൾ എന്താണ് യുവതലമുറയ്ക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു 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 മറ്റേ സന്ദേശം എന്താണ്? അവരുദ്ദേശിച്ച മറ്റൊന്നുമല്ല, സർക്കാർ ഉദ്ദേശിച്ച മറ്റൊന്നുമല്ല, നല്ല ഫാൻസ് വേടനുണ്ടെന്നുള്ള കാര്യം അറിയാം. അവരെന്തായാലും അടുത്ത ഇലക്ഷൻ എന്തായാലും അവർ പൊട്ടാനുള്ള എല്ലാ സാധ്യതയും ഒരുക്കി വെച്ചിട്ടുണ്ട് അവർ തന്നെ. ഓക്കെ, അപ്പോൾ എല്ലാം അവർ മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് ഇത്രയും വരുന്ന ഫാൻസിനെ എന്താക്കണം, ഈ ഗവൺമെൻറ്റിന് അവരുടെ വോട്ടെല്ലാം ഇവർക്ക് കിട്ടണം. അതിന് വേണ്ടി അവരെന്ത് ചെയ്തു, വേടനെ മറ്റേ സ്റ്റേജൊക്കെ ഒരുക്കി കൊടുത്തു. നല്ലൊരു സ്ട്രാറ്റജിക്കായിട്ടുള്ള മൂവ്മെൻ്റ് ആണ്. മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ അവരുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അന്ധമായിട്ടുള്ള ആരാധന തെറ്റാണ്. നമുക്ക് വേടൻ്റെ കേസിൽ നമുക്കറിയാം ഒരുപാട് അന്ധമായിട്ടുള്ള ആരാധകരുണ്ട്. ഇപ്പം തന്നെ ആ സ്റ്റേജെല്ലാം പൊളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അവരെല്ലാം അവിടെയുള്ള സാധനങ്ങളൊക്കെ തകർക്കുന്നതും മറ്റേ സംഘാടകർ തെറി വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. പരിപാടി ഒന്ന് തുടങ്ങാൻ താമസിച്ചതിനോ അന്നെങ്കിൽ മാറ്റി വെച്ചതിനോ കണ്ടൊക്കെ. അപ്പം ഈ അന്ധമായിട്ടുള്ള ആരാധന എപ്പോഴും തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇവർക്കറിയാം ഒരുപാട് ഫാൻസ് ഇവർക്കുണ്ട്. അപ്പം എന്താണ് വേടനുണ്ട്. അപ്പം ഈ ഇദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാശ് മറ്റേ എന്താണ് വോട്ട് പിടിക്കാം എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വേടൻ, പിന്നെ വേടനെ ഞാൻ വേറെ കാര്യമാണ് പറഞ്ഞുതരാം. ഈ വേടൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വേടൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടിലൂടെയും അല്ലാണ്ടൊക്കെ പറയുന്നുണ്ട്. ഈ മറ്റേ ഈ പുലയന്മാരെ വെച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. പുലയനായതുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തുന്നു അങ്ങനെയുള്ള രീതിയിൽ കൂടെയൊക്കെ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. പുലയനായതുകൊണ്ടൊന്നുമില്ല. നിങ്ങൾക്ക് മണി പവർ മസിൽ പവർ ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെ ചെന്നാലും ആരായാലും, ഇപ്പോൾ ഈഴവനാണെങ്കിലും നായന്മാരാണെങ്കിലും നല്ല രീതിയിൽ പീഡിപ്പിക്കപ്പെടും. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എവിടെ നിന്നും പെട്ടുപോയി കഴിഞ്ഞാൽ പെട്ടത് തന്നെയാണ്. ഓക്കെ, അല്ലാണ്ട് അവിടെ ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ അറിവിൽ എങ്ങുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല. ജാതിയുടെ പേരിലൊക്കെ എടാ നീ പോലെ അല്ലടാ മാറിയിടാന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ഞാൻ കേൾക്കാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ അറിവിൽ ഇത്രയും ഈ പ്രായത്തിനിടയ്ക്ക് ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. നിങ്ങളും കേൾക്കാൻ വഴിയില്ല. ഈ കാലഘട്ടത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. പണ്ടുണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, പണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഇല്ല. അല്ലാതുള്ള പ്രശ്നം എല്ലായിടവും ഉണ്ട്. അത് ഈ പറഞ്ഞതുപോലെ താഴ്ന്ന ജാതി എന്നുള്ള ബേസിസിലൊന്നും അല്ല. മണി പവറും മസിൽ പവറും ഇല്ലാത്തവന് വിലയില്ല. അത് സത്യം തന്നെയാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ ഈ ഹിന്ദുസ്ഥാൻ ഈ പവർ ലിങ്ക്സിൻ്റെ കേസ് തന്നെ ഞാൻ എത്ര വീഡിയോ ഇട്ടണമെന്ന് അറിയാമോ? അത് നിങ്ങളെടുത്ത് നോക്കിയാൽ മതി, ചാനലിനകത്തുണ്ട്. ഇതിനകത്ത് തന്നെ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അത്രയ്ക്ക് വമ്പന്മാരാണ് അതിൻ്റെ പിന്നിലുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനൊരു വാർത്ത മുങ്ങി പോകത്തില്ല. അത് സ്ത്രീകൾ ഉൾപ്പെടെ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള കേസാണത്. അവരുടെ മറ്റേ പുരുഷന്മാരായിട്ടുള്ള കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ അണ്ടർവെയർ കഴിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, വായിൽ ഉപ്പ് തിരുകുക, പട്ടിയെ കണക്ക് കഴുത്തിൽ ബെൽറ്റ് ഇട്ടിട്ട് ഇഴക്കുക. ഇത് അപ്പൊ ഈ പീഡിപ്പിക്കപ്പെട്ടവരൊക്കെ എന്താണ്, എല്ലാവരും ദളിതന്മാരാണോ അതോ മറ്റേ കുറഞ്ഞ ജാതിക്കാരാണോ? അല്ല, അവരൊക്കെ മറ്റേ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് വന്ന് നടക്കുന്ന ആളുകളാണ്. അതിനകത്ത് പല ആളുകളും ഈഴവന്മാരും നായന്മാരും ബ്രാഹ്മണന്മാരും എല്ലാം കാണും. അതിനകത്തൊന്നും ജാതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതാണ് ഈ ജാതി പറഞ്ഞത് കൊണ്ട് ഒരു ഞാൻ പറഞ്ഞല്ലോ, അതിന് ഒരു അടിസ്ഥാനവും ഇല്ല ഇവിടെ. പക്ഷേ വേറെ കേസ് കൂടെ ഞാൻ പറയട്ടെ, അപ്പൊ അത് പറയാതിരിക്കാൻ വയ്യ. ഈ ജാതി പറഞ്ഞുകൊണ്ട് മുതലെടുക്കുന്ന ആളുകളുണ്ട്. അത് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഞാനൊരു ബാങ്കിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അവിടെ ഈ കളക്ഷന് പോകുന്ന പിള്ളേരുണ്ട്. ഇവരെ മറ്റേ പറയുന്ന സംഭവം കേൾക്കാം. അതായത് കളക്ഷന് പോകുന്ന സമയത്ത് അവിടെ ഈ SSCക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരുടെ അടുത്ത് കളക്ഷൻ ചെല്ലുമ്പോൾ ഇവരുടെ പൈസ ഇല്ലെങ്കിൽ അപ്പോഴേ ഇവർ കാർഡ് ഇറക്കും. നമ്മൾ SSCക്കാരാണേ, നമ്മളൊന്നും പറയാൻ പാടില്ല എന്നുള്ള രീതിയിൽ കൂടെ, മനസ്സിലായില്ലേ, അവിടെ നിന്ന് സംസാരിക്കാനൊന്നും പാടില്ല എന്നുള്ള രീതിയിൽ കൂടെ അങ്ങനെ ജാതി കാർഡ് എടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പറയുന്ന കേട്ടിട്ടുണ്ട്. അതൊന്നല്ല, പല കേസുകളിൽ അത് തെറ്റാണ്. അപ്പൊ അവരെന്തിനാണ് അതാണ് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴത്തേക്ക് അവർക്ക് മറ്റേ നിയമപരമായിട്ട് സംസാരിക്കാം, അതൊക്കെ. അല്ലാണ്ട് ജാതി കാർഡ് എടുത്തിടുന്നത് എന്തിനാണ്? അത് ആരെടുത്തിട്ടാലും അത് തെറ്റാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അങ്ങനെ ഒരു പരിഗണന അത് ഇന്ത്യൻ അങ്ങനെ ഒരു ഇത് അവർക്ക് കുറച്ച് പരിഗണന കൊടുത്തു പോയി, അത് സത്യം തന്നെ. യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എല്ലാവരും മനുഷ്യരായിട്ട് കാണണം, ഇന്ത്യൻ സിറ്റിസണായിട്ട് കാണണം, അത് ശരി തന്നെ. പക്ഷെ അതിന് പ്രത്യേക ഒരു ജാതിക്ക് ഒരു ഇത് കൊടുക്കണമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി അവർ സാമ്പത്തികമായിട്ട് പിന്നോക്കമാണെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് സഹായിക്കുക, അത് നല്ല കാര്യം തന്നെ. പക്ഷേ രണ്ടു പേർക്കും രണ്ട് മറ്റേ ഇപ്പൊ എനിക്ക് കിട്ടാത്തൊരു സംരക്ഷണം മറ്റൊരാൾക്ക് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലായില്ലേ? എല്ലാവരും ഇന്ത്യൻ സിറ്റിസൺ തന്നെയല്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഒരു നിയമ സംരക്ഷണം കിട്ടുകയാണെങ്കിൽ അത് എനിക്കും കിട്ടണം. അതാണല്ലോ ഒരു മറ്റേ ഡെമോക്രാറ്റിക് കൺട്രിയിൽ വേണ്ടുന്ന കാര്യം, അതാണല്ലോ.
ഇപ്പം ഇവിടുത്തെ കേസ് പറയുകയാണെങ്കിൽ ബിന്ദു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, അവർ ദളിത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എല്ലാ വാർത്താ ചാനലും ഇടുന്നത്. ദളിത് എന്താ ആയിക്കോട്ടെ, അവർ മനുഷ്യ സ്ത്രീയല്ലേ. ആ ഒരു പരിഗണന ആ ഒരു പോലീസുകാരൻ കൊടുക്കണമായിരുന്നു. കേരള പോലീസിൽ ക്രിമിനൽസ് ഉണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കുറേ ഉണ്ടെന്ന് നമ്മൾ ഒരു പണ്ടത്തെ റിപ്പോർട്ടിൽ മറ്റേ ഞാൻ പറഞ്ഞതല്ല, അത് മറ്റേ IT act പ്രകാരം എടുത്ത്, sorry, right to information act പ്രകാരം കിട്ടിയ ഇത് വെച്ചിട്ടാണ് പറയുന്നത്. നല്ലൊരു ശതമാനം ക്രിമിനൽസ് അല്ലെങ്കിൽ ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ളവരോ അല്ലെന്നുണ്ടെങ്കിൽ ക്രിമിനൽ കേസിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളുകളോ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? പിന്നെ ഈ പോലീസുകാരൊക്കെ പ്രതിയാവുന്ന മിക്ക കേസുകളിലും അവരെ എങ്ങാനും ഒന്ന് സസ്പെൻഡ് ചെയ്ത് വെക്കും. സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ എന്തുവാണ്, പകുതി സാലറി കിട്ടും. അവർക്ക് ആ സമയത്തൊക്കെയാണ് സുഖമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. ഇതാകുമ്പോൾ എന്താണ്, അതിൻ്റെ പേരിൽ എവിടെയെങ്കിലുമൊക്കെ പോയി കറങ്ങാം. ഓക്കെ, ഫാമിലി ആയിട്ടൊക്കെ ട്രിപ്പൊക്കെ പോകാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ കൂടുതൽ വലിയ പണിഷ്മെൻ്റ് ഒന്നുമില്ല. ചിലപ്പോൾ ട്രാൻസ്ഫർ അടിക്കുമായിരിക്കും. ഇതൊക്കെ തന്നെയാണ് വലിയ ശിക്ഷ. അല്ലാണ്ട് അവരെ ജോലി നിന്ന് പിരിച്ചു വിടുകയോ അല്ലെന്നുണ്ടെങ്കിൽ അകത്താവുകയോ ഒന്നും ചെയ്യുന്നില്ല. എത്ര എത്രയോ കേസുകൾ വന്നിട്ടുണ്ട്, എത്ര എത്രയോ കേസുകൾ. ഒരു മറ്റേ കിളിയല്ലൂർ തന്നെ ഒരു പട്ടാളക്കാരനെ എടുത്തടിച്ച കേസുണ്ടായിരുന്നു. ആ പോലീസുകാരൻ ഇപ്പോൾ സർവീസിൽ തന്നെ കാണുക. അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. അപ്പം ഇതെന്ന് ഇതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള പോലീസിനും കുറേ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. മിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുള്ള ഒരു സേന തന്നെയാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. അത് മറ്റൊരു കാര്യം, അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഒരുപാട് കേസുകൾ, അതായത് തെളിയിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത കുറേ കേസുകൾ പോലും തെളിയിച്ചിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള പോലീസ് ഉള്ള സേന തന്നെയാണ് കേരള പോലീസ്. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ കുറേ പുഴുക്കുത്തലുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അത് തിരുത്തണം. അത് നമ്മളുടെ ഈ ഒരു വളർന്നു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒട്ടും ചേർന്നൊരു സംഭവമല്ല ഇങ്ങനെയുള്ള പോലീസുകാരന്മാർ. പോലീസ് സേന എന്നല്ല, ഇനി ഏത് ഏരിയ എടുത്താലും ശരി തന്നെ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥ, ഗവൺമെൻറ് ഓർ പ്രൈവറ്റ്, ഈ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുമ്പോഴത്തേക്ക് അത് അവർക്കത് എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അത് കളഞ്ഞിട്ട് പോവുക, അവരെ ഒഴിവാക്കുക സർവീസിൽ നിന്ന്, അതാണ് വേണ്ടത്. KSRTC ആണെന്നുണ്ടെങ്കിൽ ഓരോ ഡ്രൈവേഴ്സിൻ്റെയും കണ്ടക്ടേഴ്സിൻ്റെയൊക്കെ ഓരോ പെരുമാറ്റം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവരൊന്നും അതിനകത്ത് ഇരിക്കാൻ എന്താ പറയുക, യോഗ്യരല്ല. യോഗ്യരല്ലാത്തവരെ അതിനകത്ത് നിന്ന് പുറത്ത് കളയുക എന്നുള്ളതാണ്. ഈ ഗവൺമെൻറ് ജോലിയിലൊക്കെ ആളുകൾ മാക്സിമം അട്രാക്റ്റഡ് ആയിട്ട് വരുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. എന്ത് തോന്നിയ ദിവസം കാണിച്ചു കഴിഞ്ഞാലും മാക്സിമം സസ്പെൻഷൻ, അത് കഴിയുമ്പോൾ അകത്ത് കയറാം എന്നുള്ളൊരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ട്. അത് സത്യമാണ് താനും. ഏകദേശം നമുക്ക് നോക്കി അറിയാൻ സാധിക്കും. KSRTC ഡ്രൈവേഴ്സൊക്കെ അവന്മാരൊക്കെ എവിടെയെല്ലാം കൊണ്ട് വെച്ച് ഇടിച്ച് കയറ്റുവന്നേ മറ്റേ വണ്ടി അവന്മാരെ പോക്ക് കാണാമെന്ന് നമുക്കറിയാം. ഞാൻ KSRTC എടുത്തൊന്നും പറയുന്നില്ല, പ്രൈവറ്റ് ബസ്സുകാർ മോശമൊന്നുമല്ല, ഞാൻ പറയുകയാണ്. എവിടെയെങ്കിലും കൂടെ തട്ടിക്കഴിഞ്ഞാലും ഉറഞ്ഞു കഴിഞ്ഞാലും അവന്മാർക്ക് പ്രശ്നമൊന്നുമില്ല. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ഇതൊക്കെ മാറണം. നമ്മളെ ഈ ഒരു പരിഷ്കൃതമായിട്ട് സമൂഹത്തിൽ ചേരുന്ന സംഭവമല്ല. പിന്നെ ഇപ്പം ഈ ഇടയ്ക്ക് ഒരു കൈക്കൂലിക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയെ പൊക്കിയായിരുന്നു എറണാകുളത്ത് നിന്ന്. അത് നല്ല കാര്യം, അങ്ങനെ പിടിക്കണം. അത് ഈ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമല്ല, കംപ്ലൈൻറ്റ് വരാൻ മാത്രമല്ല, അല്ലാതെ കറക്റ്റായിട്ട് ഇവരെ മറ്റേ എന്താണ് ചെക്ക് ചെയ്യേണ്ടുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഓക്കെ, പിന്നെ ഫുഡ് സേഫ്റ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ അഴിമതിക്കാരുള്ള ഉദ്യോഗസ്ഥർ പോലീസിന് മാത്രമല്ല, എല്ലായിടവും ഉണ്ട്. ഫുഡ് സേഫ്റ്റി എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണെന്ന് പോലും എനിക്കറിയത്തില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ് ഇവറ്റകൾ ഇറങ്ങിയിട്ട് പിടിക്കുന്നത്. അല്ലാണ്ടൊക്കെ പിടിക്കുന്നതെന്ന് എനിക്കറിയാൻ കാണുന്നില്ല. അങ്ങനെ പിടിച്ചാൽ തന്നെ കൊല്ലത്ത് പോയാൽ തന്നെ ഇപ്പൊ എത്ര കടകൾ പൂട്ടുമെന്നറിയാമോ? കൊല്ലം ആയതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. തുറന്നിടാൻ പോലും യോഗ്യതയില്ലാത്ത കടകളുണ്ട്. അതിൻ്റെ 7000 പോയാൽ പോലും അസുഖം വരും. അമ്മാതിരി കടകളുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അത് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് നന്നായി പോയേനെ. ഓരോ ഉദ്യോഗസ്ഥരും, ഇവരെ മാത്രം പറയല്ല, ഓരോ മറ്റേ തസ്തികകളിൽ ഇരിക്കുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. വില്ലേജ് ഓഫീസർ തൊട്ട് അഴിമതിയൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ടെന്നേ. എന്തോ ഈ പറയുന്നത്, അഴിമതി നടക്കുന്നുണ്ട്. പിന്നെ ഇത് കണക്കുള്ള പെരുമാറ്റ ദൂഷ്യം, അത് വളരെ പ്രശ്നം തന്നെയാണ്. ഇപ്പം ഈ പോലീസുകാരൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ പുള്ളിക്കാരൻ നല്ല റെക്കോർഡുള്ള ആളായിരിക്കും, കേസ് തെളിയിച്ചിട്ടുള്ള ആളായിരിക്കും. പക്ഷേ ഇത് കണക്കുള്ള മറ്റേ ആളുകളോട് ഇങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലായില്ലേ? ഇതിപ്പം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്വേഷിക്കുന്ന അവരുടെ ആളുകൾ തന്നെയല്ലേ, അവർക്ക് അനുകൂലമായിട്ടല്ലേ പോകത്തുള്ളൂ. നമുക്ക് നോക്കാം, കണ്ടറിയാം. എന്തായാലും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അന്വേഷണം നടക്കട്ടെ. അദ്ദേഹം എന്താണ് അകത്താവുക തന്നെ ചെയ്യണം. അത് മറ്റേ തെറ്റിയിട്ടുണ്ടെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടുക തന്നെ ചെയ്യണം. ശരി.